എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റുമാനൂരിലെ പ്രസിദ്ധമായ ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം കേരളത്തിൽ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പട്ടണത്തിലാണ് പ്രസിദ്ധമായ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തിൻ്റെ പഴക്കം കണക്കാക്കപ്പെടുന്നു. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഒരു അപൂർവ ശിവക്ഷേത്രമാണിത്. ക്ഷേത്ര കവാടത്തിൽ മനോഹരമായ അലങ്കാര ഗോപുരം, ശിവതാണ്ഡവത്തിൻ്റെയും ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും ശില്പങ്ങൾ മുകളിൽ അവിടെ നിന്ന് നോക്കിയാൽ കാണാം. സൂര്യപ്രഭയിൽ വെട്ടിത്തിളങ്ങുന്ന പത്ത് പതിനാല് താഴികക്കുടങ്ങളും സ്വർണ്ണധ്വജവും. ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നാൽ അവിടെയുമുണ്ട് ഒരു ഗോപുരം. പടികളിറങ്ങി അകത്ത് ചെന്ന വലിയ ആനപ്പന്തൽ. രാജകീയ പ്രൗഢി വിളിച്ചറിയിക്കുന്ന പന്തലിൽ നിന്നാൽ കണ്ണിൽപ്പെടുന്നത് ബലിക്കൽപുരയിലെ കെടാവിളക്കാണ്. ഇവിടുത്തെ കെടാവിളക്കും ഏഴര പൊന്നാനയും കരിങ്കൽ നാദസ്വരവും വലമ്പിരി ശംഖും വെള്ളിക്കാളയും എല്ലാം ഭക്തരുടെ വർണ്ണപ്പൊട്ടുകളാണ്. കെടാവിളക്ക് ഏറ്റുമാനൂരെ വലിയ വിളക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വിളക്കിൽ തൊട്ട് തൊഴുത ശേഷം ദർശനം നടത്തുന്നത് വിശേഷമെന്ന് വിശ്വാസം. കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിൽ ആണ് ഈ വിളക്ക് ഇവിടെ സ്ഥാപിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ഈ വിളക്ക് കെട്ടിട്ടില്ല. ഏകദേശം മൂന്ന് ലിറ്ററോളം എണ്ണ ഇതിൽ കൊള്ളും. വിളക്ക് ഇവിടെ എത്തിയതിനെക്കുറിച്ചും ഒരു കഥയുണ്ട്. പണ്ട് ഒരു മൂശാരി ഒരു തൂക്ക് വിളക്കുമായി ക്ഷേത്രത്തിൽ വന്നു. അയാൾ കൊണ്ടുവന്ന വിളക്ക് അമ്പലത്തിലേക്ക് എടുത്തുകൊണ്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. പട്ടിണിയാണ് അയാളെക്കൊണ്ട് ഇത് പറയിച്ചത്. എന്നാൽ അവിടെ ഇരുന്നവർ ഇതത്ര കാര്യമാക്കിയില്ല. മാത്രമല്ല അയാളെ കളിയാക്കുകയും ചെയ്തു. വില കൊടുത്ത് വിളക്ക് വാങ്ങേണ്ട കാര്യം ഏറ്റുമാനൂരപ്പനുണ്ടോ? അന്നത്തിനുള്ള വക കിട്ടിയാൽ മതിയെന്ന് മൂശാരിയും. സംഭാഷണത്തിനിടയിൽ ക്ഷേത്രത്തിൽ നിന്ന് ഒരാൾ തുള്ളി വന്ന് വലിയ ഭാരമുള്ള ഈ വിളക്ക് ഒരു കൈകൊണ്ട് തൂക്കിയെടുത്ത് ബലിക്കൽപുരയിൽ കെട്ടിയിട്ടു. അപ്പോൾ ശക്തമായ ഇടിയും മിന്നലുമുണ്ടായി. അതോടെ എല്ലാവരും നാലുപാടും ഓടി. ഇടിയും മിന്നലും തീർന്നപ്പോൾ ആ വിളക്കിൽ തിരികൾ കത്തി നിൽക്കുന്നതാണ് അതിൽ കണ്ടത്. മൂശാരിയോ തുള്ളൽക്കാരനെയോ പിന്നീട് കണ്ടില്ല. ഏറ്റുമാനൂരപ്പന് ഭക്തർ നൽകുന്ന വലിയ വഴിപാടാണ് വലിയ വിളക്ക് തെളിയിക്കൽ. ഈ എണ്ണ മാറാരോഗത്തിന് സിദ്ധാഔഷധമാണ്. അകത്ത് ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിലിൽ വാണരുളുന്ന ഏറ്റുമാനൂരപ്പൻ രാവിലെ അർദ്ധനാരീശ്വരനായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകിട്ട് സംഹാരരുദ്രനായും കാണപ്പെടുന്നു. രണ്ടര അടിയോളം ഉയരം വരുന്ന ദിവ്യമായ ശിവലിംഗം. അഞ്ച് പൂജയുണ്ട്. ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ഭഗവതി, യക്ഷി എന്നീ ഉപദേവതകളുമുണ്ട്. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പെടുന്നതുകൊണ്ട് പരശുരാമ പ്രതിഷ്ഠയെന്നും വിശ്വസിച്ചു വരുന്നു. ക്ഷേത്ര ഐതിഹ്യം. ഖരാസുരന് പരമശിവൻ മൂന്ന് ശിവലിംഗങ്ങൾ നൽകി. അവ വൈക്കത്തും കടുത്തുരുത്തിയിലും ഏറ്റുമാനൂരിലും പ്രതിഷ്ഠിച്ചത്രേ.
കുംഭമാസത്തിലെ തിരുവാതിരയും ശിവരാത്രിയും ഏറ്റുമാനൂരിലെ പ്രധാന ഉത്സവങ്ങളാണ്. കുംഭമാസത്തിലെ ചതയം നാളിൽ കൊടിയേറി തിരുവാതിര നാളിൽ ആറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവം. ഇത് ദക്ഷിണ കേരളത്തിലെ മികച്ച ഉത്സവങ്ങളിലൊന്നാണ്. എട്ടാം ഉത്സവം ഏറ്റവും പ്രധാനമാണ്. അന്ന് പാതിരാത്രിക്ക് ആസ്ഥാന മണ്ഡപ ദർശനം കഴിഞ്ഞ് ഭക്തർ അവിടെ കാണിക്കയർപ്പിക്കുന്നു. ഇതിനെ വലിയ കാണിക്ക എന്ന് പറയുന്നു. അപ്പോൾ ഏഴരപ്പൊന്നാനയെ തണ്ടിലേറ്റിക്കൊണ്ടുവന്ന് ഭഗവാനെ എതിരേൽക്കും. തിരുവിതാംകൂർ വടക്കൻകൂറിനെ ആക്രമിച്ചപ്പോൾ സാമൂതിരി ഈ ക്ഷേത്രത്തിന് നൽകിയ സ്ഥലവും മറ്റും നശിപ്പിച്ചു. ഇതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് പ്രസിദ്ധമായ ഏഴര പൊന്നാനയെ നടക്കി വെച്ചത്. കാർത്തിക തിരുനാളാണ് ആനകളെ നേർച്ചയ്ക്കായി സമർപ്പിച്ചത്. രണ്ടടി പൊക്കം വരുന്ന പ്ലാവിൻ്റെ തടിയിൽ തീർത്ത ഏഴ് ആനകൾ. ഓരോ ആനയും ഓരോ തുലാം സ്വർണം കൊണ്ടും ഒരടി പൊക്കത്തിലുള്ള അരയാന അരതുലാം സ്വർണം കൊണ്ടും പൊതിഞ്ഞിരിക്കുന്നു.